സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിലെ സർവർ തകരാറുകൾ ശാശ്വതമായി പരിഹരിക്കണമെന്നും റേഷൻ വിതരണം പുനഃസ്ഥാപിക്കുവാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പള്ളി താലൂക്ക് സിവിൽ സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് ധർണ സംഘടിപ്പിച്ചത്. ധർണ കേരള കോൺഗ്രസിന്റെ ഉന്നതാധികാരി സമിതി അംഗമായ തോമസ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഹൈദരാബാദിൽ നിന്ന് ഒരു സ്വകാര്യ ഏജൻസിയുടെ പക്കൽ നിന്ന് വാങ്ങിച്ച ഈ സെർവർ ആണ്, സെക്കൻഡ് ഹാൻഡ് സെർവറാണ് ഈ പ- നിരന്തരമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പണിമുടക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് മേടിച്ച് വെച്ചിട്ട് പുതിയതിന്റെ വില മേടിച്ചോ, നമുക്ക് എങ്ങനെയാണ് രൂപ ആ എഴുതി തള്ളിയത് എന്ന് നമുക്കറിഞ്ഞൂടാ. പക്ഷേ ഇതുകൊണ്ട് സംഭവിക്കുന്ന ഗുരുതരമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തെ ജനങ്ങളെ, സാധാരണ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് സെർവറിന്റെ തകരാറ്, ഒരു യന്ത്ര തകരാറ് സ്വാഭാവികമായിട്ട് ഏത് കാര്യത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന റേഷൻ ആ, റേഷൻ വിതരണത്തിലെ സ്തംഭനത്തിന്റെ കാരണം എന്ന് പറയുന്നത് നാളിതുവരെ ഈ ഇലക്ട്രോണിക് യുഗത്തിൽ കണ്ടുപിടിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റിന് അവർ നിയോഗിച്ചിരിക്കുന്ന ഏജൻസികൾക്കും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ പരമദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
യോഗത്തിൽ മണിമല മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് തോമസ് അധ്യക്ഷനായിരുന്നു. മറിയാമ്മ ജോസഫ്, ജോയി മുണ്ടാമ്പള്ളി, തോമസ് ഇലവുങ്കൽ, ലാൽജി മടത്താനി, ഷാജി അറത്തിൽ, സന്തോഷ് മുക്കിലിക്കാട്, മോളിക്കുട്ടി പനക്കൽ, സിറിയക്ക് കരിക്കാട്ടുപറമ്പിൽ, വിൽസൺ മാത്യു, ബിനോയ് കറുകപ്പള്ളി, രാജ മയാലി, ജോർജ് കുട്ടി പൂതക്കോഴി, ദേവസ്യ പാനാപ്പള്ളി, സിബി വെങ്ങാലൂർ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Kanjirappally.
University diploma കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.